പൃഭാഷകൻ ആമുഖം. ഗ്രന്ഥകർത്താവിനെയും ഗ്രന്ഥത്തിന്റെ ഉദ്ദേശ്യത്തെയും കുറിച്ചുള്ള സൂചനകൾ ഗ്രന്ഥത്തിന്റെ അവസാന ഭാഗത്തുനിന്ന് ലഭിക്കുന്നു. ജെറുസലേംകാരനായ സീറാക്കിന്റെ മകൻ യേശു തന്റെ ജ്ഞാനത്തിന്റെ ബഹിർപ്രകാശമനുസരിച്ച് ഈ ഗ്രന്ഥത്തിലുള്ള അന്യാപദേശങ്ങളും ജ്ഞാനസമ്പൂർണമായ ഉപദേശങ്ങളും എഴുതി. ഹീബ്രു ഭാഷയിൽ എഴുതപ്പെട്ട ഈ ഗ്രന്ഥത്തിന്റെ ഗ്രീക്ക് വിവർത്തനം സീറാക്കിന്റെ പുത്രൻ യേശുവിന്റെ വിജ്ഞാനം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. BC 2-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലാണ് ഗ്രന്ഥരചന നടന്നത്. സുഭാഷിതങ്ങളുമായി വളരെ സാമ്യമുള്ള ഈ ഗ്രന്ഥത്തിൽ ദീർഘകാലത്തെ വിശുദ്ധഗ്രന്ഥ ധാന്യത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ചിന്തകളാണുള്ളത്. ഘടന 1 വചനം 43 സാന്മാർഗിക നിർദ്ദേശങ്ങൾ, 44 വചനം 50 ഇസ്രായേലിലെ മഹാന്മാരുടെ കീർത്തനം, 51 കൃതജ്ഞതാസ്തോത്രം, വിജ്ഞാന തീക്ഷ്ണതയെക്കുറിച്ച് ഗീതം. മുഖവുര നിയമവും പ്രവാചകന്മാരും അവരെ പിന്തുടർന്നവരും വഴി നമുക്ക് മഹത്തായ അനവധി പ്രബോധനങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ലഭിച്ച ഈ പ്രബോധനങ്ങൾക്കും ജ്ഞാനത്തിനും ഇസ്രായേൽ നമ്മുടെ പ്രശംസ അർഹിക്കുന്നു. എന്നാൽ ഇവ വായിക്കുന്നവർക്ക് മാത്രം അറിവ് ലഭിച്ചാൽ പോരാ. അറിവ് നേടുന്നതിൽ താൽപ്പര്യമുള്ളവർ തങ്ങളുടെ വാക്കും തൂലികയും മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്രദമായ വിധത്തിൽ ഉപയോഗിക്കണം. ആകയാൽ എന്റെ പിതാമഹൻ യേശു നിയമവും പ്രവാചകന്മാരും നമ്മുടെ പിതാക്കന്മാരുടെ ഇതര ഗ്രന്ഥങ്ങളും സശ്രദ്ധം വായിക്കുകയും നല്ല പാണ്ഡിത്യം സമ്പാദിക്കുകയും ചെയ്തതിനുശേഷം ജ്ഞാനത്തെയും പ്രബോധനത്തെയും സംബന്ധിക്കുന്ന ചില കാര്യങ്ങൾ എഴുതാൻ പ്രേരിതനായി. അറിവ് സമ്പാദിക്കുന്നതിൽ താൽപ്പര്യമുള്ളവർ ഈ ഗ്രന്ഥം ശ്രദ്ധാപൂർവം പാരായണം ചെയ്ത് നിയമമനുസരിച്ച് ജീവിക്കുന്നതിൽ ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിക്കണം എന്നതാണ് ഗ്രന്ഥകർത്താവിന്റെ ലക്ഷ്യം. ഈ ഗ്രന്ഥപരിഭാഷ ഞങ്ങൾ കഴിയുന്നത്ര ശ്രദ്ധയോടെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിലെ ചില പദപ്രയോഗങ്ങൾ വേണ്ടത്ര സൂക്ഷ്മതയില്ലാത്തതായി തോന്നിയേക്കാം. എങ്കിലും നിങ്ങളിത് സന്മനസ്സോടും ഏകാഗ്രതയോടും കൂടെ പാരായണം ചെയ്യണമെന്ന് ഞങ്ങൾ നിങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നു. ഹെബ്രായ ഭാഷയിൽ ആവിഷ്കരിച്ച ആശയം മറ്റൊരു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ അതേ ആശയം മുഴുവൻ ഉൾക്കൊണ്ടുവെന്ന് വരികയില്ല. ഈ കൃതി മാത്രമല്ല, നിയമവും പ്രവാചകന്മാരും മറ്റ് ഗ്രന്ഥങ്ങളും മൂലത്തിലെ പ്രതിപാദനത്തിൽ നിന്ന് കുറച്ചല്ല വ്യത്യസ്തമായിരിക്കുന്നത്. യെവുഎർഗത്തിസിന്റെ 38-ാം ഭരണവർഷം ഞാൻ ഈജിപ്തിൽ വന്ന് കുറച്ചുകാലം താമസിച്ചു. അക്കാലത്ത് പഠനത്തിന് എനിക്ക് നല്ലൊരവസരം കൈവന്നു. ക്ലേശം സഹിച്ച് യത്നിക്കേണ്ടിവന്നാലും ഈ ഗ്രന്ഥം പരിഭാഷപ്പെടുത്തുക അത്യന്താപേക്ഷിതമാണെന്ന് എനിക്ക് തോന്നി. വിദേശത്ത് വസിക്കുന്നവരും നിയമമനുസരിച്ച് ജീവിക്കാൻ വേണ്ട അറിവ് സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നവരുമായ ആളുകൾക്ക് വേണ്ടി അക്കാലത്ത് അതീവ ശ്രദ്ധയോടും പാടവത്തോടും കൂടി ഈ പരിഭാഷ പൂർത്തിയാക്കി പ്രസിദ്ധീകരിക്കാൻ ഞാൻ തയ്യാറായി.